ബിസിനസ്സിൽ റിസൾട്ട് മേക്ക് ചെയ്യുന്നതിന് ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ് 3S formula. ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഫോർമുല അറിയില്ല എന്നുള്ളതാണ് സത്യം. S for smile, S for speed, S for service. ഒരു ചിലവുമില്ലാത്ത ഒരു മെഡിസിനാണ് ചിരി എന്നുള്ളത്. ഒരു ദിവസം നമ്മൾ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്, ഒരുപാട് ആളുകളെ നമ്മൾ ബിസിനസ്സുമായിട്ട് ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആരാണ് നമ്മുടെ മുഖത്ത് നോക്കി നല്ലൊരു പുഞ്ചിരിച്ചിട്ടുള്ളത്, ചിരിച്ചുകൊണ്ടൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്, അവരെ നമ്മൾ ഒരിക്കലും പിന്നീട് ആ ഫേസ് നമ്മൾ മറക്കില്ല. അതൊരു റിലേഷൻഷിപ്പ് തന്നെ ബിൽഡാവും ചിരിച്ചുകൊണ്ടാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ. പലപ്പോഴും പല business സ്ഥാപനങ്ങളിലും ഇരിക്കുന്ന ആളുകളെ സ്റ്റാഫെല്ലാം ചിരിക്കാതെ ഇരിക്കുന്നതും ഒട്ടും ചിരിക്കില്ല. അവരെ കണ്ടാൽ നമുക്ക് തോന്നും ഒരു 10 രൂപ ഒരു 100 രൂപ കൊടുത്തിട്ട് ഒന്ന് ചിരിക്കുമോ എന്ന് പറയണം എന്നുള്ള രീതിയിൽ. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ബിസിനസ്സിനകത്തേക്ക് വരുന്ന കസ്റ്റമറുടെ അടുത്ത് നിങ്ങളൊരു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് അവരെ സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 50% സെയിൽസ് അവിടെ നടന്നു എന്നുള്ളതാണ് സത്യം. ഇനി നിങ്ങൾ ചിരിക്കാത്ത രീതിയിലാണ് അവരെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള 50% കൂടെ നിങ്ങൾക്ക് ലോസ് വരാൻ സാധ്യതയുണ്ട്. ആ ചിരി എന്നുള്ളത് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിന്, business നടക്കുന്നതിന്, നിങ്ങളുടെ ബിസിനസ്സിനകത്തൊരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ വരെ ആ ചിരിക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ബിസിനസിന്റെ ഒരു സൂപ്പർ സ്ട്രാറ്റജിയാണ് കസ്റ്റമർ അടുത്ത് ചിരിച്ചുകൊണ്ട് ഹാൻഡിൽ ചെയ്യാം.